Trvi Channel ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ശിവഗിരി മഠം വർക്കല പട്ടണത്തിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ ശിവഗിരി മഠത്തിൽ എത്തിച്ചേരാം. മഹാനായ പരിഷ്കർത്താവായ ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യന്മാരുടെയും അനുയായികളുടെയും സംഘടനയായ ശ്രീനാരായണ ധർമ്മ സംഘത്തിൻ്റെ ആസ്ഥാനം കൂടിയാണ്. 200 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്നു മഠം. നിങ്ങൾ അവിടെ പ്രവേശിക്കുമ്പോൾ തന്നെ മഠത്തിൻ്റെ വൃത്തിരഹിതമായ വെളുത്ത മഠത്തിൻ്റെ മട്ടുപ്പാവുകൾ നിങ്ങളെ തീർച്ചയായും ആകർഷിക്കും. ഉയർന്ന പീഠഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ മഠം പവിത്രമായി കണക്കാക്കുന്നു. വർക്കലയിലെ പ്രകൃതി സൗന്ദര്യത്തിലും ശാന്തമായ അന്തരീക്ഷത്തിലും ആകൃഷ്ടനായ ശ്രീനാരായണ ഗുരു 1904-ൽ ശിവഗിരിയിലെ കുന്നിൻ മുകളിൽ ഒരു ആശ്രമം നിർമ്മിച്ചു. ഇത് പിന്നീട് ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമായി മാറി. പിന്നീട് തിരുവിതാംകൂർ സംസ്ഥാന സർക്കാർ ഗുരുവിന് ശിവഗിരി കുന്ന് സ്ഥലത്തിനടുത്തുള്ള ചിലർ ഭൂമിയും വാഗ്ദാനം ചെയ്തു. അങ്ങനെ ശിവഗിരി എല്ലാ ശ്രീനാരായണ സ്ഥാപനങ്ങളുടെയും നാഡീകേന്ദ്രമായി മാറി. ഗുരുവിനെ കൂടാതെ ശിവഗിരിയിൽ മഠം സ്ഥാപിക്കാൻ സഹായിച്ച നിരവധി സാമൂഹിക പ്രവർത്തകരും ഉണ്ടായിരുന്നു. മുൻകാല സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകനായ ഡോക്ടർ പി. പൽപു, പ്രശസ്ത മലയാള കവി കുമാരൻ ആശാൻ എന്നിവരും ഇവരിൽ ചിലർ ഗുരുവിൻ്റെ കടുത്ത അനുഭാവമായിരുന്നു. അവർ സമൂഹത്തിൻ്റെയും ഈഴവ സമൂഹത്തിൻ്റെയും നവീകരണത്തെക്കുറിച്ച് വ്യത്യസ്തമായ ആശയങ്ങൾ ഉണ്ടായിരുന്നു. വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം ശ്രീനാരായണ ഗുരു മനസ്സിലാക്കുകയും എപ്പോഴും പറയുകയും ചെയ്തു. അതിനാൽ അദ്ദേഹം ഇവിടെ ഒരു പ്രാഥമിക വിദ്യാലയം സ്ഥാപിച്ചു. തൊട്ടുകൂടാത്ത ജാതിയിലെ നിരക്ഷരരായ ആളുകളുമായി ഒരു രാത്രി സ്കൂൾ സ്ഥാപിച്ചു. ശിഷ്യന്മാർ ഇവിടെ ഒരു ക്ഷേത്രം പണിയാൻ ആഗ്രഹിച്ചപ്പോൾ ഗുരു ആ അറിവിൻ്റെ ദേവതയ്ക്ക് സമർപ്പിക്കുകയും സരസ്വതി ദേവിയുടെ വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അങ്ങനെ 1912-ൽ ഇവിടെ സരസ്വതി ക്ഷേത്രം നിലവിൽ വന്നു. ക്ഷേത്രത്തിൻ്റെ വാസ്തുവിദ്യയും വൃത്തിരഹിതവുമായ സവിശേഷതകളും ശിവഗിരി ശാരദാ ക്ഷേത്രം അഷ്ടഭുജാകൃതിയിലാണ്. ഗുരു തന്നെ ആസൂത്രണം ചെയ്ത് നിർമ്മിച്ചതാണ്. ഇവിടുത്തെ ശാരദാ ക്ഷേത്രത്തിന് ഒരു ക്ഷേത്രത്തിൻ്റേതല്ലാത്ത ജാലകങ്ങളുണ്ട്. ഗുരു ശാരദാ മഠം എന്ന് വിളിക്കുകയും അറിവിൻ്റെ ദേവതയായ സരസ്വതിക്ക് സമർപ്പിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തു. വെളുത്ത താമരയിൽ ദേവി ഇരിക്കുന്നു. ഇത് അറിവ് പരിശുദ്ധിയിൽ വിരിയുന്നതിനെ സൂചിപ്പിക്കുന്നത്.
മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ആചാരങ്ങൾ. മറ്റ് ക്ഷേത്രങ്ങളിൽ നിവേദ്യം, ദേവന് ഭക്ഷണം സമർപ്പിക്കൽ അല്ലെങ്കിൽ അഭിഷേകം, എണ്ണ, നെയ്യ് മുതലായവ നടത്തുമ്പോൾ ശാരദാ ക്ഷേത്രത്തിൽ അത്തരം ആചാരങ്ങളൊന്നുമില്ല. ഭക്തർക്ക് ദേവിയെ സ്തുതിഗീതങ്ങൾ ചൊല്ലി ആരാധിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. എഴുത്തുകാരനും കവിയുമായ ഗുരു ദേവിയെ സ്തുതിച്ചുകൊണ്ട് ജനനി നവരത്നമഞ്ജരി എഴുതി. പ്രതീകാത്മകമായ ഒരു വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നതിനും എല്ലാ താന്ത്രിക ആചാരങ്ങളും ഒഴിവാക്കുന്നതിനും പുറമേ ക്ഷേത്ര പരിസരത്തിന് ഉയർന്ന ശുചിത്വ നിലവാരം പാലിക്കാനും ഗുരു നിർബന്ധിച്ചു. അദ്ദേഹത്തിൻ്റെ അനുയായികൾ എപ്പോഴും ഗുരുവിൻ്റെ വാക്കുകൾ പാലിക്കുന്നു. അതിനാൽ ക്ഷേത്രം ലോകത്തിലെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് ഏകദേശം 12 കിലോമീറ്റർ അകലെയുള്ള ഒരു ഗ്രാമപ്രദേശമായ ചെമ്പഴന്തിയിലെ വയൽവാരം വീട്ടിൽ കൊല്ലവർഷം 1032 ചിങ്ങം 5-നാണ് ശ്രീനാരായണ ഗുരു ജനിച്ചത്. ക്രിസ്തുവർഷം 1855 ഓഗസ്റ്റ് മാസം 20-ന് ചതയം നക്ഷത്രത്തിൽ വയൽവാരം വീട്ടിൽ വളരെ പഴക്കം ചെന്ന ഒരു തറവാട്ടിലായിരുന്നു. ആ കാലത്തെ ഈഴവരിൽ മെച്ചപ്പെട്ട ഒരു വീടായിരുന്നു അത്. അദ്ദേഹത്തിൻ്റെ പിതാവ് കൊച്ചുവിളയിൽ മാടൻ സംസ്കൃത അധ്യാപകനായിരുന്നു. ജ്യോതിഷത്തിലും ആയുർവേദ വൈദ്യത്തിലും ഹിന്ദു പുരാണങ്ങളിലും അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നു. അധ്യാപകനായിരുന്നതിനാൽ ആശാൻ എന്ന പേർ ചേർത്ത് മാടനാശാൻ എന്ന് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. കുട്ടിയമ്മ എന്നായിരുന്നു അമ്മയുടെ പേര്. ഗുരുവിന് 3 സഹോദരിമാരുണ്ടായിരുന്നു. ദേവിയമ്മ, കൊച്ചു, മാതാ എന്നിവരായിരുന്നു അവർ. നാണു എന്നാണ് കുട്ടിക്കാലത്ത് വിളിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ അമ്മാവൻ കൃഷ്ണൻ വൈദ്യൻ അറിയപ്പെടുന്ന ഒരു ആയുർവേദ വൈദ്യനും സംസ്കൃത പണ്ഡിതനുമായിരുന്നു. ജനിച്ചത് വയൽവാരം വീട്ടിൽ ആയിരുന്നെങ്കിലും മാതൃകുടുംബം മണക്കൽ ക്ഷേത്രത്തിന് പടിഞ്ഞാറുള്ള ഇലഞ്ഞിക്കൽ വീടാണ്. ഈ ക്ഷേത്രം നായന്മാർക്കും ഈഴവർക്കും അവകാശപ്പെട്ടതായിരുന്നു. നാണുവിൻ്റെ 15-ാമത്തെ വയസ്സിൽ അമ്മ മരിച്ചു. തൻ്റെ കൗമാരകാലം അച്ഛനെയും അമ്മാവനെയും സഹായിച്ചും പഠനത്തിലും അടുത്തുള്ള മണക്കൽ ക്ഷേത്രത്തിൽ ആരാധനയിൽ മുഴുകിയും കഴിഞ്ഞു. ചെറുപ്പത്തിലെ കാർഷിക വൃത്തത്തിൽ നാണു തൽപരനായിരുന്നു. ചെറുപ്പം മുതലേ അയിത്ത ആചാരങ്ങളോട് അദ്ദേഹത്തിന് താൽപ്പര്യമില്ലായിരുന്നു. മറ്റുള്ളവർ ചെയ്യുന്നതെന്തും അതേപടി അനുകരിക്കാൻ അദ്ദേഹം മടി കാണിച്ചു. ഭക്തന്മാർക്ക് വേണ്ടി രാമായണം വായിക്കുക അദ്ദേഹത്തിന് പ്രിയമുള്ള കാര്യമായിരുന്നു.
ഇടയ്ക്ക് തിരുവനന്തപുരത്ത് പോകുകയും അവിടെ വെച്ച് ഒരു തമിഴ് വ്യാപാരിയുടെ സഹായത്താൽ തമിഴിലെ പ്രാചീന കൃതികൾ വായിക്കുകയും ചെയ്തു. മണക്കൽ ക്ഷേത്രത്തിന് കിഴക്ക് താമസിച്ചിരുന്ന കണ്ണാങ്കര ഭവനത്തിലെ ചെമ്പഴന്തിപ്പിള്ള എന്ന ആശാനായിരുന്നു നാണുവിനെ എഴുത്തിനിരുത്തിയിരുന്നത്. ഗുരുമുഖത്തു നിന്നല്ലാതെ തൻ്റെ അച്ഛൻ്റെയും അമ്മാവൻ കൃഷ്ണവൈദ്യൻ്റെയും ശിക്ഷണത്തിൽ വീട്ടിലിരുന്നും അറിവ് നേടുന്നുണ്ടായിരുന്നു. എട്ടുവീട്ടിൽ മൂത്ത പിള്ളയിൽ നിന്നും നാണു സിദ്ധരൂപം, ബാലപ്രബോധം, അമരകോശം എന്നീ പുസ്തകങ്ങളിലും അറിവ് നേടി. കൂടാതെ തമിഴ്, സംസ്കൃതം, മലയാളം എന്നീ ഭാഷകളിലും പാണ്ഡിത്യം നേടി. പിതാവായ മാടനാശാനിൽ നിന്നും അമ്മാവനായ കൃഷ്ണൻ വൈദ്യനിൽ നിന്നും വൈദ്യവും ജ്യോതിഷവും അദ്ദേഹം സ്വായത്തമാക്കിയിരുന്നു. ബാലപ്രബോധം, സിദ്ധരൂപം, അമരകോശം തുടങ്ങിയ പാരമ്പര്യരൂപത്തിലുള്ള പഠനം നാണു സ്വായത്തമാക്കി. മാടനാശാനും അമ്മാവൻ കൃഷ്ണൻ വൈദ്യരും കൂടി ഉപരിപഠനത്തിനായി നാണുവിനെ കായംകുളത്തുള്ള രാമൻപിള്ള ആശാന്റെ അടുക്കൽ കൊണ്ടുചെന്നാക്കി. ഈഴവ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചിരുന്നതിനാൽ അദ്ദേഹത്തിനടുത്ത് സവർണ വിദ്യാർത്ഥികൾക്ക് ധാരാളമായി ഉണ്ടായിരുന്നില്ല. അലങ്കാരം, തർക്കം, വേദാന്തം, വ്യാകരണം തുടങ്ങിയ ശാസ്ത്രവിഷയങ്ങളിലേക്ക് അധ്യയനം നീണ്ടപ്പോഴും മറ്റുള്ളവരെ പ്രസ്തുത ശാസ്ത്രഭാഗങ്ങൾ ആശാൻ പഠിപ്പിച്ചിരുന്നത് ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടുള്ള നാണുവിന് ആ ഭാഗങ്ങളൊക്കെ എളുപ്പത്തിൽ പഠിച്ചു തീർക്കാൻ കഴിഞ്ഞു. 22 വയസ്സായപ്പോൾ 1878 നാണുവിനെ തുടർന്ന് പഠിപ്പിക്കാനായി കായംകുളത്തുള്ള പണ്ഡിതനായ രാമൻപിള്ള ആശാന്റെ അടുത്തേക്കയച്ചു. സംസ്കൃത ഭാഷ, പദ്യസാഹിത്യം, നാടകം, സാഹിത്യവിമർശനം, തർക്കശാസ്ത്രം എന്നീ വിഷയങ്ങളായിരുന്നു അവിടെ അഭ്യസിച്ചിരുന്നത്. 2 വർഷങ്ങൾ കൊണ്ട് തന്നെ അദ്ദേഹം വിദ്യകളെല്ലാം സ്വായത്തമാക്കി തൻ്റെ ഗ്രാമത്തിലേക്ക് തിരിച്ചുപോയി. ഗ്രാമത്തിൽ തിരിച്ചെത്തിയ അദ്ദേഹം ചെമ്പഴന്തിയിൽ കുടിപ്പള്ളിക്കൂടം കെട്ടി വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ ആരംഭിച്ചു. അധ്യാപകവൃത്തി അദ്ദേഹത്തിന് നാണുവാശാൻ എന്ന പേര് നേടിക്കൊടുത്തു. പഠിപ്പിക്കുന്നതിനിടയിലും അദ്ദേഹം തൻ്റെ അന്വേഷണ പരീക്ഷണങ്ങൾ തുടർന്നു. സമീപ പ്രദേശങ്ങളിൽ അദ്ദേഹം കാൽനടയായി യാത്ര ചെയ്ത് പ്രസംഗിച്ചും തൻ്റെ കവിതകൾ ചൊല്ലിയും ജനങ്ങൾക്ക് തത്ത്വചിന്തയും സമഭാവനയും വളർത്താനും ശ്രമിച്ചു.
സഹോദരിമാരുടെ നിർബന്ധപ്രകാരം പിതാവിൻ്റെ ഭാഗിനേയുമായി വിവാഹം കഴിക്കേണ്ടി വന്നു. സഹോദരിമാർ പോയി നാണുവിന് വേണ്ടി പുടവയും കെട്ടുതാലിയും കൊടുത്ത് വധുവിനെയും കൂട്ടി വീട്ടിലെത്തി. ഭാര്യ ഭർതൃബന്ധം അദ്ദേഹത്തിന് വഴങ്ങിയിരുന്നില്ല. ഈ കാരണത്താൽ ആ ബന്ധം താമസിയാതെ ഒഴിഞ്ഞുപോകുകയായിരുന്നു. 1885 പിതാവ് മരിച്ചതിന് ശേഷം ഗ്രാമത്തിൽ അദ്ദേഹം നിത്യസഞ്ചാരം തുടങ്ങി. കടൽ തീരത്തും മലകളിലും പോയിരുന്ന് ധ്യാനം നടത്തുക പതിവായിരുന്നു. ഇതിനിടയിൽ അദ്ദേഹം തൻ്റെ സഹപാഠിയായ പെരുന്നാളി കൃഷ്ണൻ വൈദ്യരുടെ വീട്ടിൽ വെച്ച് കുഞ്ഞൻപിള്ളയുമായി പരിചയപ്പെട്ടു. അദ്ദേഹമാണ് പിന്നീട് അദ്ദേഹത്തിൻ്റെ ആത്മമിത്രമായി മാറി. ചട്ടമ്പി സ്വാമികൾ കുഞ്ഞൻപിള്ള നാണുവിനെ തൈക്കാട്ട് അയ്യാവു എന്ന യോഗിയുമായി പരിചയപ്പെടുത്തി. യോഗി തൈക്കാട്ട് അയ്യാവിൻ്റെ കീഴിൽ നാണുവാശാൻ ഹഠയോഗം മുതലായ വിദ്യകൾ അഭ്യസിച്ചു. പിന്നീട് അദ്ദേഹം ദേശാടനം തുടങ്ങി. 1904-ൽ അദ്ദേഹം ജീവിതത്തിൻ്റെ ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടന്നു. ദേശാടനം ഉപേക്ഷിച്ച് ശിവഗിരിയിൽ അദ്ദേഹം ആശ്രമം സ്ഥാപിച്ചു. പിന്നീട് വർക്കലയിൽ ഒരു സംസ്കൃത വിദ്യാലയം സ്ഥാപിച്ചു. തൃശ്ശൂർ, കണ്ണൂർ, അഞ്ചുതെങ്ങ്, തലശ്ശേരി, കോഴിക്കോട്, മംഗലാപുരം എന്നിവിടങ്ങളിൽ അമ്പലങ്ങൾ നിർമ്മിച്ചു. ഒരു ക്ഷേത്രം നിർമ്മിച്ചു. ശിവപാർവതിമാരെ അദ്ദേഹം വർക്കലയിലെ ശിവഗിരിയിൽ പ്രതിഷ്ഠ നടത്തി. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് ആശ്രമത്തിന് ശിവഗിരി എന്ന പേര് ഉണ്ടാകാൻ കാരണം. സാധാരണ ക്ഷേത്രങ്ങളിലെ പോലെ അഭിഷേകം, നിവേദ്യം തുടങ്ങിയവ ഇവിടെ പതിവില്ല. 1912-ൽ ശിവഗിരിയിൽ വിദ്യാഭഗവതിയായി സരസ്വതി ദേവിക്ക് വേണ്ടി ഒരു ശാരദാ ക്ഷേത്രവും നിർമ്മിച്ചു. 1913-ൽ ആലുവയിൽ നാരായണഗുരു ഒരു ആശ്രമം സ്ഥാപിച്ചു. അദ്വൈത ആശ്രമം എന്നായിരുന്നു അതിൻ്റെ പേര്. ഓം സഹോദര്യം സർവത്രേ എന്ന തത്വത്തിൽ അധിഷ്ഠിതമായിരുന്നു അദ്വൈത ആശ്രമം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാന സംരംഭമാണ് ഈ ആശ്രമം. ദൈവത്തിൻ്റെ കണ്ണിൽ എല്ലാവരും തുല്യരാണ്. മനുഷ്യരെ ബോധവാന്മാരാക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. 1925 മാർച്ച് 12-ന് മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും ശിവഗിരിയിൽ ഗാന്ധി ആശ്രമം എന്നും പിന്നീട് അറിയപ്പെട്ടു.
എ. കെ. ഗോവിന്ദദാസിൻ്റെ കെട്ടിടത്തിൽ വെച്ച് സംഭാഷണം നടത്തി. എൻ. കുമാരനായിരുന്നു പരിഭാഷകൻ. വൈക്കം സത്യാഗ്രഹം, അക്രമരഹിത മതം, പിന്നോക്കക്കാരുടെ ഉന്നമനത്തിനുള്ള മാർഗം തുടങ്ങിയവയെപ്പറ്റിയുള്ള ചർച്ചയിൽ ഗാന്ധിജി വർണ്ണവ്യവസ്ഥയെ അനുകൂലിച്ചപ്പോൾ ഗുരു ജാതിവ്യവസ്ഥ ഇല്ലാതാക്കണമെന്ന് വാദിച്ചു. ശിവഗിരിയിൽ വച്ചാണ് ശ്രീനാരായണ ഗുരു സമാധിയായത്. തന്നെ ചികിത്സിക്കാനെത്തിയ അന്നത്തെ കാലത്തെ മഹാവൈദ്യന്മാരോടും ശിഷ്യന്മാരോടും ഗുരു മുൻകൂട്ടി തൻ്റെ സമാധി അടുത്തു എന്നും ആശ്രമം നന്നായി നോക്കി നടത്തണമെന്നും നന്മയുള്ളവരായി എല്ലാവരും ജീവിക്കണമെന്നും അദ്ദേഹം എല്ലാവരോടും പറഞ്ഞിരുന്നു. 1928 ജനുവരി 18-ന് കോട്ടയത്ത് വെച്ച് കൂടിയ SNDP യോഗത്തിൽ വിശേഷാൽ പൊതുയോഗമായിരുന്നു ശ്രീനാരായണ ഗുരു പങ്കെടുത്ത ഏറ്റവും അവസാനത്തെ പൊതുചടങ്ങ്. 1927 അഷ്ടമുടിക്കായലിൻ്റെ തീരത്തുള്ള മങ്ങാട്ടുകോടിയിലും കണ്ടച്ചിറയിലും പഴവിള ചട്ടമ്പിയാശാനുമായി ചേർന്ന് പ്രകൃതി ചികിത്സ നടത്തിയിരുന്നു. ദീർഘകാലമായി വാർദ്ധക്യസഹജമായ രോഗബാധിതനായി കിടപ്പിലായിരുന്ന അദ്ദേഹത്തെ പല മഹാവൈദ്യന്മാരും ചികിത്സിച്ചെങ്കിലും രോഗം പൂർണ്ണമായി ഭേദമാകാനായില്ല. 1928 സെപ്റ്റംബർ 20-നാണ് മലയാള വർഷം 1104 കന്നി 5 അദ്ദേഹം ഭക്തരുടെ മുന്നിൽ ധ്യാനത്തോടെ അന്തരിച്ചത്. ഭൗതിക ശരീരം ശിവഗിരി മഠത്തിൽ സമാധിയിരുത്തി. ഇന്ന് അവിടെ അദ്ദേഹത്തിൻ്റെ പ്രതിമയോടുകൂടി മണ്ഡപമുണ്ട്. നിരവധി ആളുകൾ അവിടെ സന്ദർശിക്കാനെത്തുന്നു. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ഗുരുവിൻ്റെ ജന്മദിനം സമാധി ദിനവും ശിവഗിരി മഠത്തിൽ വളരെ പ്രസക്തിയോടെ ആചരിക്കുന്നു. ഗുരുവിൻ്റെ ജന്മദിനമായ ഗുരുദേവ ജയന്തി ദിനത്തിൽ വർണ്ണാഭമായ ഘോഷയാത്രകൾ, സംവാദങ്ങൾ, സെമിനാറുകൾ, പൊതുയോഗങ്ങൾ, സാംസ്കാരിക പരിപാടികൾ എന്നിവ നടത്തുന്നു. മഞ്ഞ വസ്ത്രം ധരിച്ച് അനുയായികൾ ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നു. ഡിസംബർ 30 മുതൽ ജനുവരി 1 വരെ ആചരിക്കുന്ന ശിവഗിരി തീർത്ഥാടനമാണ് ഇവിടുത്തെ മറ്റൊരു പ്രധാന ഉത്സവം. ഈ ദിവസങ്ങളിൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മഞ്ഞ വസ്ത്രം ധരിച്ച തീർത്ഥാടകർ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന തൻ്റെ ആശയം പ്രചരിപ്പിച്ച ഗുരുവിൻ്റെ സമാധിയിൽ ഒത്തുകൂടുന്നു.